ഇന്ദിരാഭവനിൽ ചേരുകയുണ്ടായി. ഈ ക്യാമ്പയിൻ കമ്മിറ്റി യോഗത്തിൽ എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള general secretary Shri K C Venugopal, കേരളത്തിന്റെ സംഘടനാ കേരളത്തിന്റെ ചുമതലയുള്ള general secretary Deepa Das Munshi, K P C C president Shri Sunny Joseph, പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ എന്നീ നേതാക്കൾ പങ്കെടുക്കുകയുണ്ടായി. ശ്രീ ശശി തരൂർ എം പി, അദ്ദേഹം ഇതിൻ്റെ കോ ചെയർമാനാണ്. അദ്ദേഹം അമേരിക്കയിലാണ്. അമേരിക്കയിൽ നിന്ന് അദ്ദേഹം ഓൺലൈനിൽ പങ്കെടുത്തു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ യാത്രയിലാണിന്ന്, പാലക്കാട്ടാണ്. അദ്ദേഹവും ഓൺലൈനിൽ പങ്കെടുക്കുകയുണ്ടായി. വളരെ വിശദമായ നില വിശദമായി തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണ പരിപാടികളുടെ കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. നിങ്ങൾക്കറിയാം, ആധുനിക കാലഘട്ടത്തിൽ ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും വളർച്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്യുക എന്ന ശ്രമകരമായ ഉത്തരവാദിത്തമാണ് ഞങ്ങൾക്കുള്ളത്. ഞാൻ ചെയർമാനായും ശ്രീ ഷാഫി പറമ്പിൽ കൺവീനറുമായിട്ടുള്ള ഈ കമ്മിറ്റി വളരെ ഗൗരവപൂർവ്വം ഈ കാലത്തെ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും പ്രവർത്തകർക്ക് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ആവേശപൂർവ്വം ഇറങ്ങാനുള്ള നടപടികൾക്കാണ്, പരിപാടികൾക്കാണ് ഞങ്ങൾ രൂപം കൊടുക്കുന്നത്. ഈ പ്രചരണ വേളയിൽ കോൺഗ്രസിന്റെ അധ്യക്ഷൻ ശ്രീ മല്ലികാർജുന ഖാർഗെ, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി, വയനാടിലെ പാർലമെന്റ് അംഗമായ പ്രിയങ്കരിയായ ശ്രീമതി പ്രിയങ്ക ഗാന്ധി തുടങ്ങിയിട്ടുള്ള നേതാക്കന്മാർ ഈ പ്രചരണ രംഗത്ത് സജീവമായി തന്നെ കേരളത്തിലുണ്ടാകും. അവർ ഞങ്ങളോട് അത് ഉറപ്പ് നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ രാഹുൽ ഗാന്ധിയുടെ പരിപാടികൾക്ക് രൂപം നൽകുന്നതാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന യാത്ര അഭൂതപൂർവമായ ജനക്കൂട്ടം കൊണ്ട് ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ വികാരം പ്രതിഫലിപ്പിക്കത്തക്ക നിലയിലാണ് ഈ യാത്രയുടെ ഓരോ സ്വീകരണ പരിപാടികളും മുന്നോട്ട് പോകുന്നത്. യാത്ര ഒരു വൻ വിജയമാണ്. യാത്രയുടെ സമാപനത്തിൽ ശ്രീ രാഹുൽ ഗാന്ധി ഏഴാം തീയതി മാർച്ച് ഏഴാം തീയതി തിരുവനന്തപുരത്ത് പങ്കെടുക്കണമെന്ന് ഞങ്ങൾ അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അത് കൺഫേം ചെയ്യും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
നമുക്കറിയാം, ഇന്ന് കഴിഞ്ഞ പത്ത് വർഷമായി യു ഡി എഫ് പ്രതിപക്ഷത്താണ്. അധികാരമോ അധികാരത്തിന്റെ സൗകര്യങ്ങളോ ഇല്ലാതെ കേരളത്തിലെ മുഴുവൻ യു ഡി എഫ് പ്രവർത്തകരെയും അണിനിരത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പുകളുടെ വിജയങ്ങളിൽ നിന്ന് വിജയങ്ങളിലേക്കുള്ള ജൈത്രയാത്രയാണ് യു ഡി എഫ് നടത്തിയത്. ചേലക്കര ഒഴിച്ചുള്ള എല്ലാ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും യു ഡി എഫ് വിജയിച്ചു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പതിനെട്ട് സീറ്റും സീറ്റും യു ഡി എഫ് ജയിച്ചു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അഭൂതപൂർവമായ വിജയം യു ഡി എഫ് നേടുകയുണ്ടായി. എന്നാൽ ഈ വിജയത്തെ മുഴുവൻ അംഗീകരിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇതുവരെ തയ്യാറായിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഈ വിജയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരിക്കൽ പോലും ജനാധിപത്യത്തിലൊരു മര്യാദയുണ്ട്, ജയിച്ചവരെ അഭിനന്ദിക്കുക എന്നുള്ളത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇതുവരെ യു ഡി എഫിന്റെ ഈ വിജയം നേടിയ ഒരു ഘട്ടത്തിലും ഒരു വാക്ക് അഭിനന്ദിക്കാൻ തയ്യാറായിട്ടില്ല. ഒരക്ഷരം പോലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ ഫയലുകൾ മറിച്ചു നോക്കുക. ഈ തെരഞ്ഞെടുപ്പിലൊക്കെ യു ഡി എഫ് ജയിച്ചപ്പോൾ ഒരു നന്ദി വാക്ക് പറയാൻ പോലും അദ്ദേഹം തയ്യാറായിട്ടില്ല, ഒരു അഭിനന്ദനം പറയാൻ തയ്യാറായിട്ടില്ല. അത്ര രാഷ്ട്രീയ വിരോധം വെച്ചു പുലർത്തുന്ന ഒരു നയമാണ് മുഖ്യമന്ത്രിക്കുള്ളത്. ഇന്ന് ഈ വിജയങ്ങളൊക്കെ നേടി യു ഡി എഫ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായൊരു തിരിച്ചുവരവ് നടത്തുമെന്ന് അറിഞ്ഞിട്ടും കപട ആത്മവിശ്വാസം വെച്ചു പുലർത്തുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പരാജയപ്പെട്ട് പടുകുഴിയിൽ കിടന്നിട്ടും കപട ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള ഒന്നും മിണ്ടായിരിക്കണം, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള കള്ളപ്രചാര വേലകളാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഗവൺമെന്റും പാർട്ടിയും ഒന്നായിരിക്കുന്നു കേരളത്തിൽ. ഗവൺമെന്റും പാർട്ടിയും ഒന്നാണ്. പാർട്ടിയുടെ പരസ്യങ്ങൾ ഗവൺമെന്റ് കൊടുക്കുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി കേരളത്തിലെ ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റ് ആസ്ഥാനം എ കെ ജി സെന്ററിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രവർത്തനം പാർട്ടി സെക്രട്ടറിയുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇതുപോലൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ?
ഇതായിരുന്നു ബംഗാളിൽ തുടർഭരണത്തിന്റെ പേരിൽ നടന്നത്. പാർട്ടിയും ഗവൺമെന്റും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. പാർട്ടിയുടെ പ്രചാരവേലകൾ ഗവൺമെന്റ് ഏറ്റെടുക്കുന്നു. സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു സർവേ ഉണ്ടല്ലോ, പാർട്ടി നടത്തിയ സർവേ പൊളിഞ്ഞുപോയി. നിങ്ങൾ തന്നെ എഴുതി, പാർട്ടിയുടെ സർവേയിൽ പാർട്ടി പ്രവർത്തകർ ജാഗ്രത കാണിച്ചില്ല, പാർട്ടി പ്രവർത്തകർ ജാഗ്രതയോടുകൂടി വീട് വീടാന്തരം കയറിയില്ല, അത് പൊളിഞ്ഞുപോയി. അപ്പോഴാണ് സർക്കാർ ജീവനക്കാരെ കൊണ്ട് സർവേ നടത്താൻ പാർട്ടി തീരുമാനിച്ചു. അതിനും സർക്കാർ ജീവനക്കാർ മുന്നോട്ട് വരാത്തപ്പോൾ നാഷണൽ സർവീസ് സ്കീമിന്റെ എൻ എസ് എസിന്റെ വാളണ്ടിയർമാരെ കൊണ്ട് ഇപ്പൊ സർവേ നടത്തുകയാണ്. എന്താ പറയുന്നത്? സർക്കാരിന്റെ നേട്ടങ്ങൾ എത്രമാത്രം ജനങ്ങളിലെത്തിയെന്ന് പരിശോധിക്കാൻ വേണ്ടി വീട് വീടാന്തരം ഇറങ്ങി സർക്കാരിന്റെ പ്രചാരവേലകൾ നടത്തുകയാണ്, പാർട്ടിയുടെ പ്രചാരവേലകൾ നടത്തുകയാണ്. കേരളത്തിൽ നിന്ന് പാർട്ടിയും ഗവൺമെന്റും ഒന്ന് തന്നെ ഒന്നാണ്. പാർട്ടിയുടെ പ്രചാരവേലകൾ സർക്കാർ ഏറ്റെടുത്ത് നടക്കുന്ന നടത്തുന്നത് ആദ്യത്തെ സംഭവമാണ്. നമുക്കറിയാമല്ലോ, കിഫ്ബി എന്തിനു വേണ്ടിയാണ്? സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി നമ്മൾ ഓരോരുത്തരും അടിക്കുന്ന ഓരോ ലിറ്റർ പെട്രോളിനും രണ്ട് രൂപ വീതം കിഫ്ബി ഫണ്ടിലേക്ക് പോകും. മസാല ബോണ്ട് വഴി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം പലിശയ്ക്ക് പണമെടുത്തത് എന്തിനു വേണ്ടി? കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയാണെന്നാണ് പറഞ്ഞത്. ബാങ്കിൽ നിന്ന് കടമെടുക്കുന്ന പണം എന്തിനു വേണ്ടി? കിഫ്ബി വികസനത്തിന് വേണ്ടിയാണെന്നാണ് പറയുന്നത്. എന്നാൽ സർക്കാരിന്റെയും പാർട്ടിയുടെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടി കിഫ്ബി ഫണ്ട് ദുരുപയോഗപ്പെടുത്തുകയാണ്. മൂന്നാം പിണറായി സർക്കാരിന് ലക്ഷ്യം വെച്ച് കിഫ്ബി ഫണ്ട് ദുരുപയോഗം ചെയ്ത് സർക്കാർ നടത്തുന്ന ഈ പരസ്യ ക്യാമ്പയിൻ ഉടനടി അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കിഫ്ബിയുടെ അനധിക ഫണ്ട് അനധികൃതമായി ഇത്തരത്തിൽ ചെലവഴിക്കാൻ അനുമതി നൽകുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. ഇങ്ങനെ നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ അന്വേഷണം നടത്തും. അനധികൃതമായി പൊതുജനങ്ങൾ ജന സർക്കാരിന്റെ പണം ധൂർത്തും വെട്ടിപ്പും അഴിമതിയും നടത്തുന്ന കിഫ്ബി ഉദ്യോഗസ്ഥന്മാരെ കണ്ടെത്തി നിയമപരമായ നടപടികൾ സ്വീകരിക്കും. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തിലാണ് കിഫ്ബി കേരള നിയമസഭ പാസാക്കിയ കിഫ്ബി നിയമം നിലവിൽ വന്നത്. അതിൻ്റെ മൂന്ന് നാല് വകുപ്പ് പ്രകാരം താഴെ പറയുന്ന നാല് ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഫണ്ട് ചെലവഴിക്കാവൂ എന്നാണ്. ഒന്ന്, സംസ്ഥാനത്തെ പശ്ചാത്തല സൗകര്യ മേഖലയിൽ കൂടുതൽ മുതൽ മുടക്കുക. രണ്ട്, പൊതുമേഖലാ സ്ഥാപനങ്ങളും മറ്റ് സ്ഥാപനങ്ങളും പശ്ചാത്തല സൗകര്യ പദ്ധതികൾക്കായി നടത്തുന്ന പ്രോജക്റ്റുകൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുക. മൂന്ന്, കിഫ്ബിക്കായി വിഭവങ്ങൾ സമാഹരിക്കുന്നതിനായി ഉപയോഗിച്ച ബോണ്ടുകളും ഡിബഞ്ചറുകളും തിരിച്ചു പിടിക്കാനായി. നാല്, മുൻപറഞ്ഞ സ്കീമുകളിൽ പറയുന്ന മറ്റേതെങ്കിലും ആവശ്യം നടപ്പാക്കുന്നതിന് വേണ്ടി. ഈ നാല് ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ കിഫ്ബിയുടെ ഫണ്ട് ചെലവഴിക്കാവൂ എന്നാണ് രണ്ടായിരത്തിൽ നിയമസഭ പാസാക്കിയ നിയമത്തിൽ പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള കാലയളവ് കാലയളവിൽ നൂറ്റി രണ്ട് കോടി രൂപയാണ് കിഫ്ബി ഫണ്ടിൽ നിന്ന് പരസ്യത്തിനായും സർക്കാർ പ്രചരണത്തിനായും ചെലവഴിച്ചത്. നൂറ്റി രണ്ട് കോടി രൂപ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള കാലയളവിൽ. ഇതിൽ തെരഞ്ഞെടുപ്പ് വർഷമായ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷം മാത്രം, ഇത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന വർഷം മാത്രം സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്, എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ചെലവഴിച്ചത് എഴുപത്തഞ്ച് കോടി, പ്ലീസ്, എഴുപത്തഞ്ച് കോടി രൂപയാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം കിഫ്ബിയിൽ നിന്ന് ചെലവഴിച്ചത്. ഇതിൽ മുപ്പത് കോടി രൂപയോളം കേരളത്തിലെ പ്രമുഖ ചാനലുകൾ അടക്കം വിവിധ മാധ്യമങ്ങളിൽ സ്പോൺസേഡ് കണ്ടന്റുകൾ വരുത്താനാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സീരിയൽ പോലും കാണാൻ വയ്യ അല്ലേ ഷാഫി? സീരിയലിനകത്ത് സർക്കാരിന്റെ പെൻഷൻ കിട്ടിയോണ്ട് ജീവിക്കുകയാണെന്ന് പറയുക. എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്താ ഈ കേരളത്തിൽ നടക്കുന്നത്. സീരിയലിനകത്ത് പറയുക കുടുംബശ്രീയിൽ നിന്ന് സഹായം കിട്ടിയോണ്ടാണ്, സർക്കാർ സഹായിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഈ സാധനം വാങ്ങിക്കുന്നതെന്ന് പറയുക. ഇത് സ്പോൺസേഡ് കണ്ടന്റ് ആണെന്ന് കാണികൾക്ക് മന മനസ്സിലാകുന്ന രീതിയിൽ എഴുതി കാണിക്കാനുള്ള സാമാന്യ മര്യാദ പോലും ഇല്ലാതെയാണ് ഈ പണം മുഖ്യധാരാ പത്രങ്ങളും ചാനലുകളും നടത്തുന്നത് എന്നത് ദൗർഭാഗ്യകരമായ കാര്യമാണ്. മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട് സ്പോൺസേഡ് കണ്ടന്റുകൾ സംപ്രേഷണം ചെയ്ത് ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള ശ്രമം ഗവൺമെന്റ് അവസാനിപ്പിക്കണം. ഇത് പത്രങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പത്രങ്ങൾക്ക് പരസ്യം കൊടുത്താൽ അവർക്ക് എടുക്കേണ്ടി വരും, ചാനലുകൾക്ക് പരസ്യം കൊടുത്താൽ അവർക്ക് എടുക്കേണ്ടി വരും, ഞങ്ങൾ കൊടുത്താലും എടുക്കേണ്ടി വരും, ആര് കൊടുത്താലും എടുക്കേണ്ടി വരും. കൊടുക്കുന്നവർക്കൊരു മര്യാദ വേണം. ഇത് ഞങ്ങളുടെ കൂടി പണമാണ്, നാട്ടുകാരുടെ പണമാണ്. ഈ നാട്ടുകാരുടെ പണം മുഴുവൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന എന്ത് മര്യാദ കെട്ട നടപടിയാണ് ഇത്? ജനാധിപത്യത്തിൽ കേട്ടുകേൾവിയുള്ള കാര്യമാണോ?
കേരളീയം എന്ന മാമാങ്കത്തിന് വേണ്ടി അൻപത് കോടിയാണ് കിഫ്ബിയിൽ നിന്ന് ചെലവഴിച്ചത്. മാമാങ്കം കൊണ്ട് എന്തുണ്ടായി ഇവിടെ? കേരളീയം എന്ന മാമാങ്കത്തിന് വേണ്ടി അൻപത് കോടി ഈ കിഫ്ബിയിൽ നിന്ന് ചെലവഴിച്ചിരിക്കുകയാണ്. നമ്മൾ പെട്രോൾ അടിക്കുമ്പോൾ പോകുന്ന രണ്ട് രൂപയിൽ നിന്നാണ്. രണ്ടാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം ആദ്യത്തെ മൂന്ന് സാമ്പത്തിക വർഷം മാത്രം നാൽപ്പത്തൊൻപത് കോടി രൂപയാണ് സർക്കാർ പ്രചരണ പരിപാടികൾക്ക് വേണ്ടി ചെലവഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറ് മാസം ഏതാണ്ട് അഞ്ച് കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. അതിനുശേഷമുള്ള സമയത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെയും കണക്കുകൾ ഇതുവരെ ലഭ്യമായിട്ട്. ഞാൻ ഈ കണക്ക് പറയുന്നത് Roji John M L A നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഞാനിത് ഇട്ടുതരും. കാരണം അത് വലിയൊരു ബണ്ടിൽ ഉത്തരവായതുകൊണ്ടാണ് ഇവിടെ നൽകാത്തത്. നിങ്ങൾക്ക് ഇട്ടുതരാം. പക്ഷേ എനിക്ക് ലഭിച്ച ഔദ്യോഗിക വിവരമനുസരിച്ച് നൂറ്റി അൻപത് കോടി രൂപ അനൗദ്യോഗിക കണക്കുകൾ അനുസരിച്ച്, എൻ്റെ കിട്ടിയ അനൗദ്യോഗിക കണക്കുകൾ അനുസരിച്ച് ഈ കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കിഫ്ബി നൂറ്റി അൻപത് കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അനൗദ്യോഗികമായി എനിക്ക് കിട്ടിയ വിവരമാണ്. ഔദ്യോഗികമായി ചോദിച്ചിട്ട് ഇതുവരെ കിട്ടുന്നില്ല. Roji John M L A അസംബ്ലിയിൽ പറഞ്ഞ കണക്കാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സാമ്പത്തിക വർഷം ചാനലുകൾക്ക് കൊടുത്താൽ എനിക്ക് മനസ്സിലാവും, പത്രത്തിന് കൊടുക്കാൻ എനിക്ക് മനസ്സിലാവും, സ്വകാര്യ വ്യക്തികൾക്ക് എങ്ങനെയാണ് ഈ പണം കൊടുക്കുന്നത്? ഇതെന്തിനു നൽകിയെന്ന് ഉദ്യോഗസ്ഥന്മാരും കിഫ്ബിയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരും വെളിപ്പെടുത്തണം. ഉദാഹരണം, ജി ബി തിലകൻ എന്നയാൾക്ക് ഒന്നേ പോയിന്റ് ഒന്ന് രണ്ട് കോടി, രാധാകൃഷ്ണൻ ബി എന്നയാൾക്ക് ഒന്ന് ഒരു കോടി മൂന്ന് ലക്ഷം രൂപ, സുരേഷ് ഡി എന്നയാൾക്ക് ഒരു ലക്ഷം ഒരു കോടി നാൽപ്പത്തി ആറ് ലക്ഷം രൂപ, വിജയകുമാർ എന്നയാൾക്ക് ഒന്നേ പോയിന്റ് ആറ് മൂന്ന് കോടി രൂപ. ഇതെല്ലാം റോജി ജോൺ എം എൽ എക്ക് കൊടുത്ത കണക്കിൽ അസംബ്ലിയിൽ പറഞ്ഞ കാര്യമാണ്. വി എസ് വിജയകുമാറിന് എൺപത്തെട്ട് ലക്ഷം, രാധാകൃഷ്ണൻ നായർ ആറിന് തൊണ്ണൂറ്റൊന്ന് ലക്ഷം, ആദർശ് പി എസ് നാലിന് നാൽപ്പത്തൊന്ന് ലക്ഷം, അൻസർ എ എന്നയാളിന് അൻപത്തിമൂന്ന് ലക്ഷം നൽകിയിട്ടുണ്ട്. ഇത് കൂടാതെ നിരവധിയായ സ്വകാര്യ വ്യക്തികൾക്ക് രണ്ട് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ കിഫ്ബി നൽകിയതായി കാണുന്നു. ഈ പേയ്മെന്റുകൾ എന്തിനുള്ളതാണ് എന്ന് വ്യക്തമാക്കാൻ കിഫ്ബിക്ക് ഉത്തരവാദിത്തമില്ലേ? ആര് ചെന്നാലും പണം കൊടുക്കുകയാണ്. ഇപ്പൊ ദേശാഭിമാനിക്കോ കൈരളിക്കോ കൊടുത്താൽ എനിക്ക് മനസ്സിലാവും, അത് പത്രവും അല്ലെങ്കിൽ ദിനപത്രം ഒരു ചാനലുമാണ്. മലയാള മനോരമയ്ക്കോ മാതൃഭൂമിക്കോ കൊടുത്താൽ രണ്ട് ദിനപത്രമാണ്.
വീക്ഷണത്തിന് കൊടുത്താൽ മനസ്സിലാവും, ഒരു പത്രമാണ്. ഈ വ്യക്തികൾക്ക് ആര് കൊടുക്കുന്നു? എന്തിനു കൊടുക്കണം? അച്ചടി ദൃശ്യമാധ്യമങ്ങളിലെ പരസ്യങ്ങൾക്കും സ്പോൺസേഡ് കണ്ടന്റുകൾക്കും പുറമെ സി എം കോൾ സെന്ററിന്റെ പേരിൽ കിഫ്ബിയിൽ നിന്ന് ഇരുപത് കോടിയാണ് ചെലവഴിച്ചത്. കിഫ്ബിയിൽ നിന്ന് ഇരുപത് കോടി രൂപ മുടക്കി വികസനത്തെക്കുറിച്ച് ജനങ്ങളെ അവബോധം ഉണ്ടാക്കാൻ. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയല്ലേ? അപ്പൊ ജനങ്ങളിലുണ്ടായ അവബോധം അറിയിക്കാൻ എന്ന പേരിൽ മുഖ്യമന്ത്രിയുടെ പേരിൽ ഒരു കോൾ സെന്ററും പൊതുജന പരഹ പരിഹാര സെല്ലും രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. ഇത് ഒരു സ്വകാര്യ സ്ഥാപനത്തെയാണ് ഏൽപ്പിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിലെ സാധാരണ ജനങ്ങൾ അവരുടെ ആ കാണുന്ന ചാനലുകൾ, അവരുടെ ജനങ്ങളുടെ പ്രിയപ്പെട്ട അവതാരകർ, അവരുടെ സർക്കാർ അനുകൂല പരിപാടികൾ മുഴുവൻ കിഫ്ബി പണം കൊണ്ട് സ്പോൺസർ ചെയ്യുകയാണ്. ഇതിനെല്ലാം കൂടി നൂറ്റൻപത് കോടി രൂപ ഇപ്പം ചെലവഴിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചാനലുകൾ കാണുന്ന ഒരുപക്ഷെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അവതാരകർ അവതരിപ്പിക്കുന്ന സർക്കാർ അനുകൂല സംഭവങ്ങൾ മുഴുവൻ സ്പോൺസേഡ് സ്പോൺസേഡ് കണ്ടന്റുകളാണ്. സി പി എം സൈബർ ഇടങ്ങളിൽ തയ്യാറാക്കപ്പെടുന്നതും കിഫ്ബിയുടെ പണം ഉപയോഗിച്ച് ചാനലുകൾ വഴി സംപ്രേഷണം ചെയ്യുകയാണ്. ഇതെന്ത് നാടാണിത്? കേരളത്തിൽ ഒരിക്കലും പെയ്ഡ് ന്യൂസ് ഉണ്ടാകാറില്ല, ഉണ്ടാകാനും പാടില്ല. മന്ത്രിമാരെ ഇന്റർവ്യൂ ചെയ്യുന്നതോ രാഷ്ട്രീയ നേതാക്കന്മാരെ ഇന്റർവ്യൂ ചെയ്യുന്നതൊക്കെ മനസ്സിലാവും. ഇപ്പൊ അതിൻ്റെയൊക്കെ പേരിൽ എത്ര ലക്ഷങ്ങളാണ് ഇവിടെ ചെലവഴിക്കേണ്ടി വരുന്നത്. കിഫ്ബിയുടെ പണം ആരുടെ പണം? ജനങ്ങളുടെ പണമാണ്. എനിക്ക് മാധ്യമങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ പൂർണ്ണമായും മാധ്യമ എത്തിക്സ് പാലിക്കുന്നവരാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ. നിങ്ങൾ മാധ്യമങ്ങൾക്ക് പരസ്യം നൽകാൻ നിങ്ങൾ കൊടുക്കും, പക്ഷെ അത് പരസ്യമാണെന്നുകൂടി എഴുതണം, സ്പോൺസേഡ് ആണെന്ന് കൂടി നിങ്ങൾ എഴുതണം, ആര് സ്പോൺസേഡ് ചെയ്യുന്നെന്ന് നിങ്ങൾ എഴുതണം. അല്ലാണ്ട് ജനങ്ങളെ കബളിപ്പിക്കാതെ. ഇപ്പൊ ചില യൂണിവേഴ്സിറ്റികളൊക്കെ ഉണ്ട്, പരസ്യം, അപ്പോൾ പരസ്യമാണോ വാർത്തയാണോ എന്നറിയാൻ പറ്റത്തില്ല. അതൊക്കെ അവർ കൊടുക്കുന്ന പരസ്യമാണ്, വ്യക്തികൾ അല്ലെങ്കിൽ ആ സ്ഥാപനങ്ങൾ കൊടുക്കുന്ന പരസ്യമാണ്. കേരളത്തിലെ പൊതുജനങ്ങളുടെ പണം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുകയാണ്. ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റ് കേരളം മുഴുവൻ ഹോർഡിങ്ങുകൾ വെക്കുകയാണ്. ആരുടെ പണമാണിത്? ആരുടെ പണമാണ്? ഹോർഡിങ്ങുകളായ ഹോർഡിങ്ങുകൾ മുഴുവൻ കേരളം മുഴുവൻ വെക്കുകയാണ്. ആരുടെ പണമാണ്? ജനങ്ങളുടെ പണമാണ്. അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷത്തിനൂടെ ഒരു നല്ലൊരു ശതമാനം ഇങ്ങോട്ട് പരസ്യത്തിന് വേണ്ടി നീക്കി വെക്കണം ഇനിയും. അതല്ലേ വേണ്ടത്? ഒരു ഫ്ലെയർ, ഒരു ഫെയർ പ്ലേ അല്ലേ? ഞങ്ങൾക്കൊരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് തരട്ടെ.
ഞാനത് ആവശ്യപ്പെടുന്നില്ല, ഞാൻ തമാശയായിട്ട് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞത് പൊതുജനങ്ങളുടെ പണം ഉപയോഗിച്ചുകൊണ്ട് കേരള മുഖ്യമന്ത്രിയും കേരള ഗവൺമെന്റും നടത്തുന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം അവസാനിപ്പിക്കണം. വികസന പ്രവർത്തനങ്ങൾക്കായി വൻ പലിശ കടമെടുത്ത് പൈസ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ശരിയല്ല. ഇത് നിങ്ങൾ അവസാനിപ്പിക്കണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതുണ്ടായിരുന്നു. കാരണം ഗവൺമെന്റിന്റെ പത്ത് വർഷത്തെ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ, അഴിമതികൾ, കൊള്ളകൾ, അതെല്ലാം മായ്ച്ചു കളയാൻ വേണ്ടിയിട്ടാണ് ഈ പരസ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും കേരളത്തിൽ ഒരു കാലത്തും ഉണ്ടാകാത്ത സംഭവമാണ്. ഇതാണ് ബംഗാളിൽ സംഭവിച്ചത്. അതിൻ്റെ ഫലമാണ് ബംഗാളിൽ ഇന്ന് കോൺഗ്ര ഇന്ന് ഇന്ന് സി പി എമ്മിന് ഒരു എം എൽ എ പോലും ഇല്ലാത്തത്. തുടർ ഭരണം സംഭാവന ചെയ്യുന്ന ഇതാണ്. അതുകൊണ്ട് എനിക്ക് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ഈ കള്ളക്കളി അവസാനിപ്പിക്കണം. കിഫ്ബിയിലൂടെയുള്ള പണം ജനങ്ങളുടെ അടിസ്ഥാന, കേരളത്തിന്റെ അടിസ്ഥാന വികസനത്തിലുള്ളതാണ്. അത് ലംഘിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ വ്യക്തികൾക്കും പരസ്യങ്ങൾക്കും ചെലവഴിക്കുന്ന നടപടി അവസാനിപ്പിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ഈ ഞാനിവിടെ അവതരിപ്പിച്ച മുഴുവൻ കണക്കുകളും നിങ്ങൾക്ക് തരും. റോജി ജോൺ എം എൽ എക്ക് നിയമസഭയിൽ നൽകിയ കണക്കുകളുടെ വെളിച്ചത്തിലാണ് ഞാൻ പറഞ്ഞത്. ഈ വർഷത്തെ കണക്ക് തന്നിട്ടില്ല. അതാണ് അനൗദ്യോഗികമായി എനിക്ക് കിട്ടിയ വിവരം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഇത് തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇനി കൂടുതൽ കൂടുതൽ ഇത് പ്രകടമാകുന്നത് കൊണ്ട്, ഇത് പറയേണ്ടി വന്നതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. ഏത് മാധ്യമവും പരസ്യം കൊടുത്താൽ, ആര് കൊടുത്താലും, ചരമത്തിന് പരസ്യം കൊടുത്താലും മാധ്യമങ്ങൾക്ക് ഇടേണ്ടി വരും. ഏത് മാധ്യമത്തിനും പരസ്യം കൊടുക്കേണ്ടി വരും. പക്ഷേ ഇതൊരു മര്യാദയുടെ എല്ലാ സീമകളും അതിലംഘിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടി കിഫ്ബിയുടെ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നതിനെ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുന്നു. ഇത് പിൻവലിക്കണം, ഇത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നു
കോൺഗ്രസിന്റെ ദേശീയ നേതാവ് മണിശങ്കരും സർക്കാരിന്റെ പി ആർ ഏജന്റാണോ?
എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ ഞങ്ങളുടെ പാർട്ടി ഇല്ലാത്ത ആളാണ്
അല്ല, അദ്ദേഹം സർക്കാരിനെ പൂർണ്ണമായി
മണിശങ്കർ അയ്യർ. കോൺഗ്രസിന്റെ ഒരു കാര്യത്തിലും കഴിഞ്ഞ കുറേ കാലങ്ങളായി ബന്ധപ്പെടാറില്ല, ഇടപെടാറില്ല. ഞങ്ങളുടെ ദേശീയ വക്താവ് പവൻ ഖേര തന്നെ വ്യക്തമായി പറഞ്ഞു, അയാൾക്ക് കോൺഗ്രസുമായിട്ട് ഒരു ബന്ധവുമില്ലായിരുന്നു.
ഈ പി ആർ ഏജൻസിയെ കുറിച്ചൊക്കെ നിങ്ങൾ വിമർശിക്കുകയും സർക്കാർ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ സംബന്ധിച്ച ആത്മവിശ്വാസവും അതിന്റെ കമ്മിറ്റിയൊക്കെ ചേർന്ന് ഇങ്ങനെ പറയുമ്പോഴും നിങ്ങളൊരു ദേശീയ നേതാവ് ഒന്ന് പിണറായി വീണ്ടും തുടരുമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്.
ഞങ്ങളുടെ ദേശീയ നേതാവല്ല സുഹൃത്തെ, അയാൾ ഞങ്ങളുടെ പാർട്ടിയിലില്ല. അപ്പൊ അയാളെ അയാളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് സർക്കാരിന് മംഗളപത്രം എഴുതാൻ വേണ്ടി നിങ്ങൾ കൊണ്ടുവന്നതാണ്, വാടകയ്ക്ക് എടുത്തതാണ്. ഇനി ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ ധാരാളം ആളുകളുണ്ട്, പാർട്ടിയുമായിട്ട് ബന്ധമില്ല. പഴയ കാലത്തുണ്ടായിരിക്കാം, ഇപ്പോൾ ഇല്ല, ഒരു ഒരു ബന്ധവുമില്ല.
ഈ അങ്ങ് ഈ സി എം വിത്ത് മീയെ കുറിച്ച് പറഞ്ഞോ? ബാക്കി കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കണക്കുകളാണ് പറഞ്ഞത്.
ഞങ്ങൾ തരാം കണക്ക്,
ആ കണക്കുകളെ സംബന്ധിച്ച് ഇപ്പൊ സ്വകാര്യ വ്യക്തി കൊടുത്തതാണോ, എന്തെങ്കിലും പരസ്യ ഏജൻസിയാണോ, പരസ്യ ഏജൻസിയുടെ കരാർ വെച്ചിട്ടുള്ളതാണെന്ന് പറഞ്ഞില്ല.
ഞങ്ങളിപ്പോ തരാം.
കേൾക്കും കേൾക്കുമ്പോൾ ഞാൻ രണ്ടാമത്തെ ഭാഗം പറയാം.
വ്യക്തി
സി എം വിത്ത് മീ എന്ന് പറഞ്ഞ സർക്കാരിന്റെ ഒരു പദ്ധതിയാണ്. മുൻ പ്രതിപക്ഷ നേതാവാണല്ലോ. അത് മുഖ്യമന്ത്രിക്ക് എല്ലാ വകുപ്പുകളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് നേരിട്ട് അഭിപ്രായം പറയാനും അതിന് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിക്കുന്ന ഉദ്യോഗസ്ഥരുടെ വൃന്ദമുള്ള ഒരു പദ്ധതിയാണ്. മുഖ്യമന്ത്രിയെ ഉദ്ഘാടനം ചെയ്തതാണ്. അത് പരസ്യമല്ല. അത് ആ പദ്ധതിയാണ് ഇരുപത് കോടിയുടെ ആ പ്രോജക്റ്റിനെ കുറിച്ചാണ് പറഞ്ഞത്. അങ്ങ് പറഞ്ഞത് തന്നെ ഇത് പ്രചരണത്തിന് വേണ്ടി സി എം വിത്ത് മീ ഉപയോഗിച്ചു. അത് സർക്കാർ ജനങ്ങളുമായി ആശയവിനിമയം നടത്തുന്ന മുഖ്യമന്ത്രിയോട് സംസാരിക്കാവുന്ന ഒരു പദ്ധതിയാണ്.
അത് എന്തിനു വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നത് ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഈ സമയത്ത്, ഈ പത്ത് കൊല്ലം കഴിയാൻ നേരത്ത്.
അതും കൂടെ അങ്ങ് കൂട്ടിച്ചേർത്ത് പറഞ്ഞതുകൊണ്ടാണ് പറഞ്ഞത്. മറ്റു കാര്യങ്ങൾ രേഖകൾ പുറത്തു വന്നാലേ അങ്ങ് പറഞ്ഞത്.
ഏ ഇപ്പൊ തരാം, ഇപ്പൊ തരാം. പിന്നെ കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് സി എം വിത്ത് മീ ഇല്ലായിരുന്നോ? എവിടെ പോയിരുന്നു? ദുബായി പോയാ? വിദേശത്തായിരുന്നു? കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് വി എം വിത്ത് മീ ഇല്ല, സി എം വിത്ത് മീ ഇല്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പ് അടുത്തോടുകൂടി സി എം വിത്ത് മീ വന്നിരിക്കുകയാണ്. പഞ്ചായത്ത് ഇലക്ഷൻ തോറ്റപ്പോഴാണ് സി എം വിത്ത് മീ കണ്ടത്. അപ്പോൾ അരിയാഹാരം കഴിക്കുന്നവർക്കൊക്കെ ഇതറിയാൻ നിർബന്ധം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനുവേണ്ടി പാവം കിഫ്ബിയെ പിടിച്ച് ഇരുപത് കോടി, അല്ല റോഡുണ്ടാക്കേണ്ട പാലം ഉണ്ടാക്കേണ്ട പണമാണെന്നാ പറഞ്ഞേ, അത് വെച്ച് ചെലവഴിക്കും. ഇതെന്ത് മര്യാദയാണിത്? എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്? ചോദിക്കാനും പറയാനും ആരുമില്ലാന്ന്. ഇതിനെല്ലാം മറുപടി ഞങ്ങൾ പറയിക്കും. യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ വഴിവിട്ട് ക്രമക്കേട് കാണിക്കുന്ന ഓരോ ഉദ്യോഗസ്ഥന്റെ പേരും നടപടിയെടുക്കും. സംശയമൊന്നും വേണ്ട. ഇത് ജനങ്ങളുടെ പണമാണ്. സി പി എമ്മിന് വേണ്ടി ദൂർത്തടിക്കുകയാണ്. പി ആർ ഡി ഡിപ്പാർട്ട്മെന്റ് പ്രവർത്തിക്കുന്ന എ കെ ജി സെന്ററിലാണ്. ഏതെങ്കിലും കാലത്ത് പ്രവർത്തിച്ചിട്ടുണ്ടോ? അവിടുന്ന് കൊടുക്കുന്ന ക്യാപ്സൂൾ അനുസരിച്ചാണ് എല്ലാ ദിവസവും പരസ്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു മര്യാദ വേണ്ടേ? വേണം. സർക്കാരിന്റെ പരസ്യമൊക്കെ വരും. ഒരു പരിപാടിക്ക് ഒരു പരസ്യം കൊടുക്കുന്നത് തെറ്റൊന്നുമില്ല. മുഖ്യമന്ത്രിയുടെ ഫോട്ടോ കൊടുക്കുന്നത് തെറ്റൊന്നുമില്ല. രാജ്യത്തൊട്ടാകെ ഹോർഡിങ്ങുകൾ വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്ന പി ആർ ഡിയെ ഞാൻ ആദ്യമായിട്ട് കാണുക. ഇത് അവസാനിപ്പിക്കണം. ഞങ്ങൾ ശക്തമായി തന്നെ ഈ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ സീരിയലുകളിലൊക്കെ സ്വതന്ത്രമായിട്ട് ഇറങ്ങുന്ന സീരിയലുകളിലൊക്കെ അഭിപ്രായം പറയുന്നതിൽ ഈ പ്രതിപക്ഷത്തിന് അങ്ങേക്ക് അസ്വസ്ഥത തോന്നുന്നുണ്ടോ?
അതെ, അല്ല, ഞങ്ങൾ പല സീരിയലും ഇപ്പൊ കാണുന്നില്ല. അതുകൊണ്ട്
നേരത്തെ കേട്ടിട്ടില്ല.
നേരത്തെ കണ്ടുകൊണ്ടിരുന്ന സീരിയലുകൾ ഇന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു, അദ്ദേഹം പത്ത് മണി പത്തര കഴിഞ്ഞിട്ടല്ലേ ആ സീരിയലിന്റെ പേരെന്താ, ഒരു സീരിയൽ കാണുമായിരുന്നു, ഇപ്പൊ ഇത് കാണുന്നില്ല എന്ന് പറഞ്ഞത്. കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പോറ്റിയെ കയറ്റിയ പോലെ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വാർത്തകൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇടയ്ക്കിടയ്ക്ക്. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ പൊട്ടന്മാരൊന്നും അല്ലല്ലോ, അവർക്കിതൊക്കെ മനസ്സിലാവും. പ്രശസ്ത സിനിമാ താരങ്ങളെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുകയാണ്. എത്ര കൊടുത്തു എന്നറിഞ്ഞാൽ മതി ഇനി അവർക്കൊക്കെ. ഇതൊക്കെ ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും.
ആ സച്ചിദാനന്ദ മാഷ് പോലും പറഞ്ഞതിനെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേൾക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ കോപ്പി തരും. റോജി എം ജോൺ ഇവിടെ ഉണ്ട്, അദ്ദേഹത്തോട് നിങ്ങൾക്ക് ചോദിക്കാം. റോജി എം ജോണിന്റെ നിയമസഭയിൽ ചോദ്യ ചോദ്യത്തിന്റെ ഉത്തരങ്ങളാണത്. പിന്നെ ഒരു കാര്യം കൂടി, ആ പ്രേംകുമാറുമായിട്ട് ഞാനിന്ന് ഫോണിൽ സംസാരിച്ചു. അദ്ദേഹം വളരെ വികാരഭരിതനായിട്ടാണ് എന്നോട് സംസാരിച്ചത്. കാലാവധി കഴിഞ്ഞതുകൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റിയെന്ന് പറഞ്ഞു. മിക്കവാറും കേരളത്തിലെ സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളൊക്കെ കാലാവധി കഴിഞ്ഞിരിക്കുകയാണ്. സച്ചിദാനന്ദ സാഹിത്യ അക്കാദമി ഒന്നര വർഷം കഴിഞ്ഞു, പല സ്ഥാപനങ്ങളും സമയം കഴിഞ്ഞു, അവരെ ആരെയും മാറ്റിയില്ല. ആ പാവപ്പെട്ട ആശാവർക്കർമാർക്ക് നീതി കൊടുക്കണമെന്ന് പ്രേംകുമാർ പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തെ അൺസെറിമോണിയസായി മാറ്റിയത് തെറ്റായ കാര്യമാണ്. അദ്ദേഹത്തെ പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലമായി കേരളത്തിൽ സിനിമാ രംഗത്ത് നല്ല നടനായി പ്രവർത്തിക്കുന്ന അനുഭവപരിജ്ഞാനമുള്ള വ്യക്തിയെ അപമാനിച്ച് പടിയിറച്ചി ഇറക്കി വിട്ടത് തെറ്റായിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിന് വലിയ ഹൃദയവേദനയുണ്ട് പ്രേംകുമാറിന്. പ്രേംകുമാറിനെ പോലെ ഒരാളിനോട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു സർക്കാർ.
പ്രേംകുമാറിനെ കോൺഗ്രസിൽ ചേർത്ത് നിർത്തുമോ?
അങ്ങനെയൊന്നും നമ്മൾ ആലോചിച്ചിട്ടില്ല, ഞാനത് ചോദിച്ചുമില്ല. അദ്ദേഹത്തോട് ഞാൻ കാര്യങ്ങൾ അന്വേഷിച്ചതാണ്, എന്താണ് സംഭവം. അദ്ദേഹം എന്നോട് പറഞ്ഞു, പത്ത് നാൽപ്പത്തഞ്ച് വർഷം മുപ്പത്തഞ്ച് വർഷമായി ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളാണ്, സിനിമാ പ്രവർത്തകനാണ്. എന്നോടൊരു വാക്ക് പോലും പറയാതെ എന്നെ ഇറക്കി വിട്ടു. വിഷമമുണ്ട്, ദുഃഖമുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ആശാവർക്കർമാർക്ക് ആനുകൂല്യം കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ്. ഇനി സച്ചിദാനന്ദ മാഷെ എപ്പോഴാണ് പറ പടിയിറക്കി വിടുന്നതെന്നറിയില്ല.
ഈ പുതു പുതു യുഗ യാത്ര ഇവിടെ വരുത്തുമ്പോൾ തന്നെ സ്ഥാനാർത്ഥി നിർണ്ണയം അടക്കമുള്ള മറ്റു കാര്യങ്ങളിലേക്ക് പ്രഖ്യാപനം.
ഞങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എപ്പം പ്രഖ്യാപിക്കുന്നത് എ ഐ സി സി ആണ് പ്രഖ്യാപിക്കേണ്ടത്. പക്ഷെ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് സമിതികൾ കൂടിക്കൊണ്ടിരിക്കുന്നു. ഊർജിതമായ പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. നമ്മളെ വി ഡി സതീശൻ നയിക്കുന്ന യാത്രയ്ക്ക് വലിയ തോതിലുള്ള സ്വീകാര്യതയാണ്, ജനപിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വൻതോതിലുള്ള ആൾക്കൂട്ടമാണ്.
അത് തദ്ദേശ തെരഞ്ഞെടുപ്പ് പോലെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥി.
ഞങ്ങൾ കഴിയുന്നത്ര നേരത്തെ പ്രഖ്യാപിക്കാനാണ് ശ്രമിക്കുന്നത്. Thank you, thank you very much.